സ്ത്രീധനം ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടതാണെങ്കിലും രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഇപ്പോഴും സ്ത്രീധനം കണക്ക് പറഞ്ഞ് ചോദിക്കുന്നവരുടെയും കൊടുക്കുന്നവരുടെയും എണ്ണം കുറവല്ല. സ്ത്രീധനത്തിന്റെ പേരിൽ ദുരിതമനുഭവിക്കുന്ന, ജീവിതം നഷ്ടപ്പെടുത്തുന്ന നിരവധി സ്ത്രീകളുണ്ട്. എന്നാൽ അതിനിടയിൽ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് ഇപ്പോൾ ബനാറസിൽ നിന്നും പുറത്തു വരുന്നത്. രാത്രി സ്കൂട്ടറിൽ വിവാഹവേഷത്തിൽ യുവാവും യുവതിയും സഞ്ചരിക്കുന്ന ഒരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും സ്ത്രീധനത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. വീഡിയോയിൽ കാണുന്നത് വരനും വധുവുമാണ്. സ്ത്രീധനത്തിന്റെ പേരിൽ വീട്ടുകാർ വിവാഹം ഒഴിവാക്കിയപ്പോൾ വിവാഹവേഷത്തിൽ തന്നെ വധുവിനെയും കൊണ്ട് വരൻ ഒളിച്ചോടുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. വീഡിയോ വൈറലായതോടെ യുവാവിനെ പ്രശംസിച്ച് നിരവധി ആളുകളാണ് രംഗത്തെത്തുന്നത്.
बारात वाले मना कर दिए थे कि दहेज लेंगे। दूल्हा गुस्सा गया और अपनी दुल्हन को बाइक पे लेके निकल गया। गाइस, मुझे भी ऐसा ही ब्याह करना है।